Manjummel ബോയ്‌സിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത വഞ്ചനാ കേസിലെ തുടർ നടപടികൾക്ക് സ്റ്റേ. ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചെന്ന കേസിലെ തുടർ നടപടികളാണ് സ്റ്റേ ചെയ്തത്. ശ്യാം ദേവരാജുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്യാം, നേരത്തെ വലിയ വിധത്തിലുള്ള വിവാദമായിരുന്നു. ഇവർക്കെതിരെ ക്രിമിനൽ കേസ് ഉൾപ്പെടെ ആണ് ചുമത്തിയിരുന്നത് കോടതി. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ നടപടികളെല്ലാം തന്നെ സ്റ്റേ ചെയ്തിരിക്കുന്നത്?
നിർമ്മാതാവായ ബാബു ഷഹീർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ചിന്റെ നടപടി. നേരത്തെ നമുക്കറിയാം, വലിയ രീതിയിലുള്ള വിജയം ഇതര സംസ്ഥാനത്ത് നിന്നടക്കം 200 അടുത്തേക്ക് എത്തിയ ചിത്രമാണ് Manjummel Boys. വലിയ വൻ വിജയമായിരുന്നു. ഇതിന്റെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് പറ്റിച്ചുവെന്നായിരുന്നു ക്ഷമിക്കണം, ഇതിന്റെ നിർമ്മാതാക്കൾക്കെതിരെയുള്ള പരാതി. ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെയാണ് ഇത് സംബന്ധിച്ച നിയമ നടപടിക്രമങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നത്. ഈ പാർട്ട്ണറായ ഷോൺ ആന്റണിയാണ് ഇത് സംബന്ധിച്ച രണ്ട് നിയമ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഒന്ന് സിവിൽ കേസായിരുന്നു. അത് അതിനനുസരിച്ച് ഈ നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ നേരത്തെ സബ് കോടതി തീരുമാനമെടുത്തിരുന്നു. മറ്റൊന്ന് പോലീസിൽ നൽകിയ പരാതിയാണ്. ഇതനുസരിച്ച് ഇവർക്ക് മൂന്ന് പേർക്കുമെതിരെ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നു. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരമൊരു കേസും രജിസ്റ്റർ ചെയ്തിരുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്ക് മൂന്ന് പേർക്കുമെതിരെ ചുമത്തിയിരുന്നത്. ഈ കേസിന്റെ നടപടികൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു സ്റ്റേ നൽകിയിരിക്കുന്നത്. ഈ മജിസ്ട്രേറ്റ് കോടതിയിലെ, എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെ നടപടിക്രമങ്ങൾക്കാണ് സ്റ്റേ. ഈ ബാബു ഷാഹിർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ, അവധിക്കാല സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്.
ഓക്കെ, വ്യക്തമാണ്. ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് കേരളത്തിലെ തന്നെ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായിട്ടുള്ള Manjummel ബോയ്‌സിൻ്റെ നിർമ്മാതാക്കൾക്കെതിരായ ക്രിമിനൽ നടപടി, കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള വിചാരണ നടപടികളെല്ലാം തന്നെ സ്റ്റേ ചെയ്തിരിക്കുന്നത്.